എൻ്റെ പേര് മാർട്ടിൻ. ഞാൻ പാല വലൂർ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ സാക്ഷ്യം പറയാൻ വേണ്ടി മാത്രമായിട്ടാണ് ഇപ്പം ബോംബെയിൽ നിന്ന് ഇപ്പോൾ വരുന്ന വഴിയാണ്. ഞാൻ 35 വർഷമായിട്ട് ഷിപ്പിൽ വർക്ക് ചെയ്യുന്നു. ഇപ്പോൾ എൻ്റെ പ്രായാധിക്യം മൂലം എനിക്ക് ജോലി കിട്ടാത്ത അവസ്ഥയായിരുന്നു. ഞാൻ ഒന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഞാൻ വരുന്ന വെള്ളിയാഴ്ച വൈകുന്നേരം ഞാൻ കഴിഞ്ഞ കൊറോണ കഴിഞ്ഞിട്ട് 4 വർഷം എനിക്ക് ഞാൻ ജോലിക്കൊന്നും പോയില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ബോംബെ ചെന്നപ്പോൾ എനിക്ക് പ്രായാധിക്യം ഉള്ളതുകൊണ്ടും ഇത്രയും ഗ്യാപ്പുള്ളതുകൊണ്ടും ഒരു ജോലിയും ശരിയാവുന്നില്ലായിരുന്നു. ഞാൻ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ എനിക്കൊരു ജോലി ഇസ്താംബുളിലേക്ക്, അതും വളരെ പെട്ടെന്ന്. ഞാൻ ഒരു ഡിസംബർ 19-ാം തീയതി രാത്രി കിടന്ന് ഉറങ്ങുമായിരുന്നു, 10:30 മണിയായി. അപ്പോഴേ എനിക്ക് ഇസ്താംബുളിൽ നിന്ന് കോള് വരുന്നത്. ഞാൻ ആദ്യം ഓർത്ത് വീട്ടിലെ കോളാന്ന് മേടിച്ചുകൊണ്ട് അലസമായിട്ട് എടുത്ത് എന്താണെന്ന് ചോദിച്ചപ്പം അവിടെ ഇംഗ്ലീഷ് സംസാരിക്കുന്നു. അപ്പം എനിക്ക് തോന്നി എന്താ പുറത്തെ കോളാന്ന്. ഞാൻ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇത് ഇസ്താംബുളിൽ നിന്ന് വിളിക്കുവാണ്, നിങ്ങളുടെ ബയോഡേറ്റ കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ ജോയിൻ ചെയ്യാൻ തയ്യാറാണോ ചോദിച്ചു. ഓക്കെ, ഞാൻ ജോയിൻ ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞു. ഒരു 15 മിനിറ്റ് കൊണ്ട് തന്നെ എൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞു. എന്നോട് പറഞ്ഞു, നിങ്ങൾ നാളെ തന്നെ ഓഫീസിൽ പോയിട്ട് നിങ്ങൾ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. പക്ഷേ ഞാൻ ആ കാര്യം വിട്ടുപോയി സത്യം പറഞ്ഞാൽ. ഞാൻ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് അവിടെ അടുത്തൊരു മാതാവിൻ്റെ പള്ളിയുണ്ട്, അവിടെ പോയി കുർബാന കണ്ടു. 6:30-ക്ക് കുർബാന കണ്ടു കഴിഞ്ഞിട്ട് ഞാനൊരു പാർക്കിൽ പോയിരുന്നു, കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ ഈ പോകേണ്ട കാര്യമൊക്കെ മറന്നു സത്യം പറഞ്ഞാൽ. അപ്പം ഞാൻ പള്ളി കയറിയപ്പം എൻ്റെ ഫോൺ സൈലൻറ്റിലിട്ടിരിക്കുമായിരുന്നു. ഓഫീസിൽ നിന്ന് ഒത്തിരി പ്രാവശ്യം വിളിച്ചു, എന്നെ കിട്ടാതായപ്പോൾ അവർ ഓർത്തു എനിക്കെന്ത് പറ്റിയെന്ന് ഓർത്തുകൊണ്ട് വീട്ടിലേക്ക് വിളിച്ചു ചോദിച്ചു, ഇയാളെ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ഒന്ന് വീട്ടിൽ നിന്ന് വൈഫും ഒത്തിരി വിളിച്ചു. അപ്പം ഞാൻ സൈലൻറ്റ് ഇട്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ കേട്ടില്ല. അങ്ങനെ ഞാനൊരു 2 മണിയായപ്പം സ്വിച്ച് ഓൺ നോക്കിയപ്പോൾ ഫോൺ സൈലൻറ്റിൽ കിടക്കുക. ഞാൻ ഉടനെ ഫോൺ ഓൺ നോക്കിയപ്പോഴത്തേക്കും വീട്ടിലെയും വൈഫിൻ്റെയും കോള്. ഞാൻ തിരിച്ച് വിളിച്ചപ്പോൾ പറഞ്ഞു എത്രയും പെട്ടെന്ന് ഓഫീസിലേക്ക് വിളിക്കാൻ പറഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു എത്രയും പെട്ടെന്ന് ഓഫീസിലേക്ക് വാ, നിനക്ക് ഉടനെ പോകണമെന്ന് പറഞ്ഞു. ഞാൻ ഒരു 4 മണിയായപ്പോൾ ഓഫീസിൽ എത്തിയപ്പം ഞങ്ങൾക്ക് ഒത്തിരി പ്രോസസ്സിങ് ഉള്ളതാണ് ഈ മെഡിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട്. എന്നോട് പറഞ്ഞു അതൊന്നും നിൽക്കണ്ട, എത്ര ഇപ്പം തന്നെ മെഡിക്കലിന് പൊക്കോ, സാധാരണ മെഡിക്കലിന് വെറും വയറ്റിൽ അതിരാവിലെ പോകണം, ഞങ്ങൾ അതൊന്നും വേണ്ട, എനിക്ക് ഇപ്പം തന്നെ മെഡിക്കലിന് പൊക്കോ, ഞാൻ വിളിച്ച് പറഞ്ഞേക്കാമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്നു, എൻ്റെ ഒന്നും ചെക്ക് ചെയ്തില്ല, മെഡിക്കലൊക്കെ എഴുതി തന്നു എനിക്ക് പെട്ടെന്ന്. ഞാൻ 19-ാം തീയതി വൈകിട്ട് മെഡിക്കൽ കഴിഞ്ഞെങ്കിൽ 21-ാം തീയതി 6:30 ഫ്ലൈറ്റിന് ഞാൻ ഇസ്താംബുളിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴും എനിക്കൊരു പേടിയായിരുന്നു. ഞാൻ ഇത്ര വർഷമായിട്ട് ജോലി ചെയ്യാതിരിക്കുവാണ്, പിന്നെ അവിടുത്തെ പ്രത്യേക സാഹചര്യങ്ങൾ, ഷിപ്പിൻ്റെ അവസ്ഥ, ഞാൻ പേടിച്ച് പേടിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. ഞാൻ ഒരു പ്രാർത്ഥന ഉള്ളായിരുന്നു, മാതാവേ, ഞാൻ ആദ്യം ചെയ്ത ഷിപ്പിൻ്റെ അതേ മോഡൽ എഞ്ചിനും കാര്യങ്ങളൊക്കെ ആയിരിക്കണേ, വലിയ പ്രശ്നങ്ങളും സൃഷ്ടിക്കരുതെന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുമായിരുന്നു. ചെന്നപ്പോൾ അത്ഭുതമെന്ന് പറയട്ടെ, എൻ്റെ ആദ്യത്തെ ഷിപ്പിൻ്റെ അതേ സിസ്റ്റം, അതേ എൻജിൻ, അതിലും മനോഹരമായൊരു സിറ്റുവേഷൻ. എനിക്കൊത്തിരി സന്തോഷവും സമാധാനം. അതെങ്ങനെ സംഭവിച്ചത് എനിക്ക് തന്നെ അറിയില്ലായിരുന്നു. എന്നിട്ടും ഷിപ്പിൽ ഒത്തിരി പ്രശ്നങ്ങൾ വരുമായിരുന്നു, ഒത്തിരി പ്രശ്നങ്ങൾ വരുമായിരുന്നു. 35 വർഷം പഴക്കമുള്ള ഷിപ്പായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പഴക്കമുള്ള ഷിപ്പിൽ ഞാൻ വർക്ക് ചെയ്യുന്നത് അതിലായിരുന്നു. പക്ഷേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് അവിടെ പോകും. വളരെ നിസ്സാരമായിട്ടെല്ലാം ചെയ്യുമായിരുന്നു. അപ്പോൾ എല്ലാവരും പറയും ഞാൻ വളരെ സ്മാർട്ടാണ്, അതൊക്കെ പറയും. പക്ഷേ എനിക്കറിയാം ഇതെൻ്റെ കഴിവല്ല, ഞാൻ എൻ്റെ പ്രാർത്ഥനയുടെ ഇവിടുത്തെ കൃപാസന മാതാവിൻ്റെ കഴിവെന്ന് എനിക്കറിയാം. എന്ത് പ്രശ്നം ഉണ്ടായാലും ഞാൻ പ്രാർത്ഥിച്ച് ഉപ്പിട്ട് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ വളരെ നിസ്സാരമായിട്ട് എല്ലാ കാര്യങ്ങളും സോൾവായി പോകുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം 5 മാസം കഴിഞ്ഞു, ഞങ്ങൾ യാദൃശ്ചികമായിട്ട് ഈജിപ്തിലെ യൂറിയ ലോഡ് ചെയ്യാൻ വേണ്ടി പോവുക. ഞങ്ങൾ ഫുൾ കാർ ഷിപ്പ് empty ആയിരുന്നു. ഞങ്ങൾ ഫുൾ വെള്ളവും കയറ്റി വരുക ടാങ്കിൽ. അപ്പോൾ എന്നോട് പറഞ്ഞു നാളെ രാവിലെ അകത്ത് പോകുള്ളൂ, അതുകൊണ്ട് രാത്രി വെള്ളം പമ്പ് ഔട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ഞാനത് കഴിഞ്ഞ് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞുകൊണ്ട് ഞാൻ മുറിയിൽ പോയിരിക്കുമ്പം പെട്ടെന്ന് കോള് വന്നു, ഷിപ്പ് അകത്തേക്ക് പോകാൻ പോവുകയാണ്, എത്രയും പെട്ടെന്ന് ടാങ്ക് കാലിയാക്കണമെന്ന് പറഞ്ഞു. ഞങ്ങളുടെ ഷിപ്പിൽ പ്രത്യേക ഒരു സിസ്റ്റമാണ് ഈ പമ്പ് ഔട്ട്, വെള്ളം പമ്പ് ഔട്ട് ചെയ്യുന്ന അവസ്ഥ. ഷിപ്പിൻ്റെ മോട്ടോർസ് പൊങ്ങിയിരിക്കുന്നതുകൊണ്ട് എപ്പോഴും എയർ പിടിക്കുമായിരുന്നു. ഞാൻ എത്ര ശ്രമിച്ചിട്ടും സക്ഷൻ കിട്ടുന്നില്ല. അങ്ങനെ ഒരു കണക്കിന് സക്ഷൻ കിട്ടിയ ശേഷം എന്ത് പറ്റി, ഞാൻ എല്ലാം സക്ഷൻ കിട്ടി. ഞാൻ എൻ്റെ താഴെയുള്ളവരെ ഏൽപ്പിച്ചിട്ട് ഞാൻ പറഞ്ഞു, എനിക്കൊരു പേപ്പർ വർക്ക് ഉണ്ട്, ഷിപ്പ് അകത്തേക്ക് പോവുകയാണ്. ഞാനതുകൊണ്ട് പേപ്പർ വർക്കിന് വേണ്ടി എൻ്റെ ക്യാബിനിലേക്ക് പോയി. ഞാൻ ക്യാബിനിൽ പേപ്പർ വർക്ക് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഷിപ്പിൽ ആപ്പാടെ ബഹളമാണ്. ഞാൻ ചോദിച്ചു എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഷിപ്പ് പൈലറ്റ് വന്ന് ഷിപ്പ് എടുത്തു. ഷിപ്പ് ഇവിടെ അകത്തേക്ക് കടന്നപ്പോൾ അതിൽ കുറച്ച് മഡി വാട്ടർ ആയതുകൊണ്ട് ഫൈൻ അടിച്ചു, $25,000 ഫൈനാണ് അടിച്ചേക്കുന്നത്, വലിയ പ്രശ്നമാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ശമ്പളവും പോയി, എൻ്റെ ജോലി നാളെ എനിക്ക് തിരിച്ച് നാട്ടിൽ പോകാൻ ടിക്കറ്റ് കിട്ടും. എനിക്ക് ആപ്പ തല കറങ്ങുന്ന പോലെ തോന്നി. ഞാൻ എഞ്ചിൻ റൂമിൽ പോയി നോക്കിയപ്പോഴത്തേക്കും എന്ത് പറയാൻ, എനിക്ക് എന്നെ അബദ്ധം പറ്റി, അത് ഏൽപ്പിച്ച് പോകാൻ പാടില്ലായിരുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, അവിടെ അവിടെ എഞ്ചിൻ റൂമിൽ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു, വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു, പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി. ഞാൻ ഒറ്റയ്ക്ക് പോയിരുന്ന് വീണ്ടും പ്രാർത്ഥിച്ചു, ദൈവമേ ഒരു കുഴപ്പമൊന്നും ഉണ്ടാകരുതേ, ഇതെങ്ങനെ ഞങ്ങൾ സോൾവായി പോണ പ്രത്യേകം പ്രാർത്ഥിച്ചു.
അതിനുശേഷം ഞാൻ 7 മണിയായപ്പോൾ ഇവിടെ ക്യാപ്റ്റനെ വെറുതെ കാണാൻ പോയി, അവസ്ഥ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ക്യാപ്റ്റൻ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ഞാൻ കമ്പനി വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എന്താണ് പൊല്യൂഷൻ കൺട്രോൾ പറഞ്ഞതെന്ന് ക്യാപ്റ്റൻ മനസ്സിലായില്ല. $25,000 എന്നാണ് പറഞ്ഞത്. ക്യാപ്റ്റൻ കേട്ട് $5,000 എന്നാണ്. അപ്പോൾ ക്യാപ്റ്റൻ $5,000 ഷിപ്പിലൊന്നുമല്ല, ഓക്കെ പോട്ടെന്ന് വിചാരിച്ചു. പക്ഷേ അദ്ദേഹം പറഞ്ഞു ഞാൻ $5,000 കുറപ്പിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ക്യാപ്റ്റൻ ഓർത്തു ഫൈനില്ലെന്ന്. പക്ഷേ 25,000-ന് 5,000 കുറച്ചു, ബാക്കി 20,000 ഫൈനുണ്ട്. അപ്പോഴും ഞാൻ വിചാരിച്ചു ദൈവം എൻ്റെ കാര്യം തീർന്നു, ഞാൻ പിറ്റേ ദിവസം പോകാൻ തിരിച്ച് ഇന്ത്യക്ക് വരാനുള്ള എല്ലാ തയ്യാറെടുപ്പോട്ട് നിൽക്കുവാണ്. പക്ഷേ ഞാൻ വൈകിട്ട് 9 മണി വീണ്ടും ഞാൻ മോളിൽ ചെന്ന് ചോദിച്ചു, എന്താ ഈ പ്രശ്നം, വല്ല പ്രശ്നമുണ്ടോ? അപ്പോൾ അവർ പറഞ്ഞു ഇല്ല, കമ്പനിയിൽ നിന്ന് റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്, അത് ഞങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ വിചാരിച്ചു ഇത്രയും ഫൈനൊക്കെ വന്നതല്ലേ, എൻ്റെ അശ്രദ്ധ കൊണ്ടാണ്. എൻ്റെ അശ്രദ്ധയല്ല, ഞാൻ ഏൽപ്പിച്ചിട്ട് ഞാൻ ഇവിടെ പേപ്പർ വർക്കിന് വേണ്ടി പോയതാണ്. അതിനുശേഷം ഞാൻ വന്ന് രാവിലെ വന്ന് വീണ്ടും തിരക്കിയപ്പോൾ പറഞ്ഞു റിപ്പോർട്ട് പോയിട്ടുണ്ട്, അവിടുത്തെ റിപ്ലൈ വന്നിട്ടില്ലെന്ന് പറഞ്ഞു. എന്തായാലും മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് $15,000 ഫൈൻ കൊടുക്കേണ്ടി വന്നു. എന്നാലും അത് എൻ്റെ പ്രശ്നമല്ലെന്നും അത് സാധാരണ സംഭവിക്കാവുന്ന തെറ്റാണെന്നുമുള്ള രീതിയിൽ റിപ്പോർട്ട് കമ്പനി ക്യാപ്റ്റൻ പറഞ്ഞതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഞാൻ വീണ്ടും എൻ്റെ കോൺട്രാക്റ്റ് പൂർത്തീകരിച്ച് തന്നെയാണ് ഞാൻ പോകുന്നത്. പൂർത്തീകരിച്ച ശേഷം കമ്പനി പറഞ്ഞു വീണ്ടും നിൽക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല, ഇവിടുത്തെ ഞാൻ വീട്ടിൽ പോകാൻ, എൻ്റെ കോൺട്രാക്റ്റ് കഴിഞ്ഞു. അവിടുത്തെ അവസ്ഥ അത്ര മോശമായിരുന്നു, അതുകൊണ്ടാണ് തിരിച്ചു പോകുന്നത്. തിരിച്ചു പോകുന്ന എൻ്റെ സർട്ടിഫിക്കറ്റ് എക്സ്പയറായി പോയായിരുന്നു. അതിനുശേഷം ഞാൻ എല്ലാം വിട്ടുപോയി. ഞാൻ 3 മാസം കഴിഞ്ഞ് തിരിച്ച് ബോംബെക്ക് പോകാൻ നേരത്തെ നോക്കിയപ്പോൾ എൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ എക്സ്പയർ ആണ്. ഞാൻ തിരിച്ച് വീണ്ടും ബോംബെ ചെന്ന് സർട്ടിഫിക്കറ്റൊക്കെ പുതുക്കാൻ കൊടുത്തു. എന്നിട്ട് എന്തോ ഒത്തിരി കാലതാമസം. അപ്പം ഞാൻ ഇവിടെ വന്ന് വീണ്ടും ഉടമ്പടി പുതുക്കി പ്രാർത്ഥിച്ചു. അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ എൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ പുതുക്കി കിട്ടി. പിന്നെ ജോലിയുടെ കടമ്പയായി. ഒത്തിരി ഇൻ്റർവ്യൂ കഴിഞ്ഞു. കഴിയുന്ന ഇൻ്റർവ്യൂവിൽ എല്ലാവർത്തിനും എൻ്റെ പ്രായം 62 കഴിഞ്ഞതുകൊണ്ട് ആർക്കും എന്നെ വേണ്ട. ഡേറ്റ് ഓഫ് ബർത്ത് ചോദിച്ച ഉടനെ പറയും തിരിച്ചു വിളിക്കാം, പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യും ഫോൺ അപ്പം തന്നെ. അങ്ങനെ ഇരിക്കെ ഞാൻ പിന്നെ വീണ്ടും പ്രാർത്ഥിച്ചു. ദിവസം കുർബാന കാണും, ഉപ്പിട്ടൊന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അതിനുശേഷം എനിക്ക് എൻ്റെ കൂടെ പണ്ട് ജോലി ചെയ്തൊരു ക്രൂ ഉണ്ടായിരുന്നു. അവിടെ എന്നെ വിളിച്ചു യാദൃശ്ചികമായിട്ട്. സാറിപ്പോൾ എവിടെയാണ്? UP ഉള്ള പയ്യനാണ്, എവിടെയാണ് ഇപ്പം? ഞാൻ പറയാം ബോംബെയിൽ വന്നിട്ടുണ്ട്. അവൻ പറഞ്ഞു ഞാൻ എൻ്റെ ഒരു കമ്പനിയുടെ ജോലിയുണ്ട്, ചീഫിൻ്റെ വേക്കൻസി ഉണ്ട്, വരാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഞാനത്ര കാര്യമായിട്ട് എടുത്തില്ല. ഞാൻ ഓർത്ത് ഇവനെ എങ്ങനെ എന്നെ റെക്കമെൻഡ് ചെയ്യാൻ പവർ ഇല്ലല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ അത് കാര്യമൊക്കെ എടുത്തില്ല.
പക്ഷേ അവൻ പറഞ്ഞു, പാസ്പോർട്ടിൻ്റെയും ഡോക്യുമെൻറ്റ്സിൻ്റെയും കോപ്പി സെൻഡ് ചെയ്യ്, ഞാൻ കൊടുത്തു നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ കൊടുത്ത ഉടനെ തന്നെ അവരെ അക്സെപ്റ്റ് ചെയ്തു. എന്നെ വിളിച്ചു പറഞ്ഞു, ഓക്കെ, ഞങ്ങൾ കമ്പനി ജോയിൻ ചെയ്യാൻ തയ്യാറുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പറയാൻ പറയും. ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ റെഡിയാണ്. അതിനുശേഷം വളരെ വളരെ പെട്ടെന്ന് ഗയാന വിസ അടിക്കുകയും ഇന്നലെ എൻ്റെ കോൺട്രാക്ട് പേപ്പർ എല്ലാം വന്നു. ഞാൻ വരുന്ന വെള്ളിയാഴ്ച രാത്രി 2:25 ഫ്ലൈറ്റിന് ഞാൻ ഗയാനയ്ക്ക് പോവുകയാണ്. പുതിയ രാജ്യവും പുതിയ ആൾക്കാരും ഒക്കെയാണ്. മാതാവ് കൂടെ കൂടെ കൊണ്ടുപോവുകയാണ്. എന്നെ അനുഗ്രഹിക്കും തീർച്ചയായിട്ടും. കൂടാതെ എനിക്ക് 10-35 വർഷമായിട്ട് എനിക്ക് എൻജിൻ റൂമിലെ ജോലി ആയതുകൊണ്ട് ഭയങ്കര ചൂടാണ്. About 35 to 45 degree temperature ഉണ്ട് എൻജിൻ റൂമിൽ. അപ്പോൾ എനിക്ക് എപ്പം കഠിനമായിട്ട് വേർക്കുമായിരുന്നു. വേർത്ത് കഴിഞ്ഞാലും ഡ്രസ്സ് മാറാൻ പറ്റത്തില്ലല്ലോ ഡ്യൂട്ടി സമയത്ത്. അപ്പോൾ എനിക്ക് ഭയങ്കര ചൊറിച്ചിലും അസ്വസ്ഥതയായിരുന്നു. അത് കൂടിക്കൂടി അതിനുശേഷം എനിക്ക് എപ്പോൾ നോക്കിയാലും ഇത്തിരി വേർത്താൽ മതി, അപ്പം ചൊറിച്ചിലുണ്ടാകുമായിരുന്നു. ഈ ഇപ്പോൾ വന്ന് ഉടമ്പടി എടുത്ത് പുതുക്കിയ ശേഷം ഇതുവരെയായിട്ട് എനിക്ക് യാതൊരു ചൊറിച്ചിലും അസ്വസ്ഥതയോ ഒന്നും എനിക്കില്ല. എനിക്കതിന് വലിയ ഉണ്ടായ മാറ്റം എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. കൂടാതെ എന്ത് പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാലും എനിക്കിപ്പോൾ ഒരു ധൈര്യമാണ്. എൻ്റെ കൂടെ മാതാവുണ്ട്, ഈശോ ഉണ്ടെന്ന് ധൈര്യമുണ്ട്. അതുകൊണ്ടിപ്പം ഭയങ്കര ഭയങ്കര ധൈര്യമാണ്. എന്ത് ചെയ്യാനും എടുക്കാനൊക്കെ ഒരു ഭയങ്കര ധൈര്യമാണ്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന കൃപാസന മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു.
ജോഷുവയുടെ പുസ്തകം 1-ാം അധ്യായം 5-ാം തിരുവചനം പറയുന്നു, ആർക്കും തോൽപ്പിക്കാനാവാത്ത വിധം ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. നിന്റെ ആയുഷ്കാലത്തൊരിക്കലും ആർക്കും തോൽപ്പിക്കാനാവാത്ത വിധം ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. ചീഫ് എഞ്ചിനീയറായിട്ട് ജോലി ചെയ്യുന്ന, ഷിപ്പിൽ വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്ന സാറാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ തൻ്റെ പ്രായപരിധിയൊക്കെ കഴിഞ്ഞു ജോലി ചെയ്യുന്നതിനുള്ള. എന്നാൽ വീണ്ടും തൻ്റെ സാഹചര്യങ്ങൾ മൂലം വീണ്ടും തനിക്ക് ജോലി വേണം. 4 വർഷമായി പിന്നീട് യാതൊരു ടച്ചുമില്ല ഷിപ്പ് താൻ ചെയ്ത ഫീൽഡുമായിട്ട്. ഈ അവസരത്തിലാണ് പിന്നീട് ഉടമ്പടിയിലൂടെ തനിക്ക് കിട്ടുന്ന ജോലിയെക്കുറിച്ച് ഇപ്പോൾ നമ്മോട് പങ്കുവെച്ചത്. അത് ആദ്യമേ കിട്ടിയ ജോലി, അതിലുണ്ടായ ബുദ്ധിമുട്ടുകൾ, ഫൈൻ വന്നത്, ഇതൊക്കെ നാം കേട്ടു. അതിനുശേഷം ഇപ്പോൾ വീണ്ടും തനിക്ക് സൗത്ത് അമേരിക്കയിലേക്ക് വീണ്ടും ഒരു ജോലി സാധ്യത വന്നിരിക്കുന്നു. അതും താൻ ഉടമ്പടി പുതുക്കി നിയോഗം വെച്ചതിന് ശേഷം തൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് കേൾക്കുമ്പോൾ ജോലിയില്ല എന്ന് പറഞ്ഞ് കട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയിൽ നിന്നാണ് ഇപ്പോൾ തനിക്ക് വീണ്ടും ജോലി ലഭിച്ച ആ ഒരു സന്തോഷവുമായിട്ട് ഈ മകൻ ഇവിടെ വന്നു നിന്ന് സാക്ഷ്യം പറയുന്നത്. ബോംബെയിൽ നിന്ന് നേരെ കൃപാസനത്തിലേക്കാണ് വന്നത്. ഇന്നിവിടെ വന്നു ഉടമ്പടി പുതുക്കി ഇനിയാണ് വീട്ടിൽ പോവുക. നാളെ രാവിലെ വീണ്ടും തൻ്റെ ജോലിക്കായിട്ടുള്ള, അതായത് നാളെയാണോ ഫ്ലൈറ്റ്?
ഫ്ലൈറ്റ് വെള്ളിയാഴ്ച യാത്ര.
നാളെ ട്രെയിൻ കയറണം, ഫ്ലൈറ്റ് വെള്ളിയാഴ്ച. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ തനിക്ക് ഒരിക്കലും കിട്ടാൻ സാധ്യതയില്ല എന്നുള്ള ആ ഒരു ജോലി, അത് ഏറ്റവും പരിശുദ്ധ അമ്മയുടെ ഏറ്റവും വലിയ ഇടപെടലായിട്ട് കാണുന്നു. അതുപോലെ ജോലിയിൽ വന്നുകൊണ്ടിരുന്ന ബുദ്ധിമുട്ടുകൾ, ടീം മെമ്പേഴ്സിൻ്റെ സ്വരച്ചേർച്ചയില്ലായ്മ, ഇങ്ങനെ ഓരോന്ന് വരുമ്പോഴും തനിക്ക് എങ്ങനെയാണ് ഉടമ്പടി ഉപ്പ്, വിശുദ്ധ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് ഓരോ കാര്യങ്ങളും വളരെ നിസ്സാരമായിട്ട് തനിക്ക് പോയി. അപ്പോൾ തൻ്റെ സ്മാർട്ട്നെസ് എന്ന് മറ്റുള്ളവർ പറയുമ്പോഴും ഇതൊന്നും എൻ്റെ കഴിവല്ല, ഇത് പരിശുദ്ധ കൃപാസന അമ്മയുടെ മാധ്യസ്ഥം മൂലം മാത്രമാണ് തനിക്കിതൊക്കെ സാധിക്കുന്നതെന്നാണ് തനിക്ക് തന്നെ ബോധ്യപ്പെട്ട് ഈ മകൻ ഇവിടെ ഏറ്റുപറയുന്നത്. നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. പുറപ്പാട് 14:14 പറയുന്ന തിരുവചനം പോലെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ, അതായത് റിസ്ക് ആയിട്ടുള്ള സാഹചര്യങ്ങളിലൊക്കെ എങ്ങനെയാണ് പരിശുദ്ധ അമ്മ ഇടപെടുന്നത്?
എന്തോ ഞാൻ നേരത്തെ പ്രാർത്ഥനയിൽ വളരെ മടിയുള്ള ആളായിരുന്നു. കൊന്ത ചെല്ലുന്നത് എനിക്ക് വളരെ അരോചകമായിരുന്നു. ഞാൻ ഓർത്ത് എന്തിനാണ് ഈ കൊന്ത ചെല്ലുന്നത്, വെറുതെ റിപ്പീറ്റേഷൻ മാത്രമല്ലേ ഉള്ളൂ, ഇതുകൊണ്ട് വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല എന്നുള്ളതായിരുന്നു. ഞാൻ ഇസ്താംബൂളിൽ ആദ്യമായിട്ട് ജോലി ചേർന്ന ശേഷം എത്ര തിരക്കുണ്ടെങ്കിലും എത്ര താമസിച്ചാലും ശരി കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ച് കിടക്കുകയുള്ളൂ. അതിൻ്റെ അനുഗ്രഹം എനിക്ക് ഉണ്ടായിട്ടുമുണ്ട്. ഇന്നും ഞാൻ ദിവസവും ഒറ്റയ്ക്ക് ഇരുന്നായാലും കൊന്ത ചെല്ലും. യാത്രയിലാണെങ്കിലും എൻ്റെ കയ്യിൽ കൊന്തയുണ്ടാവും, ഒരു ചെറിയ പ്രാർത്ഥന പുസ്തകം ഉണ്ടാവും. ഞാൻ അത് ട്രെയിനിലാണെങ്കിലും എവിടെ ഇപ്പോൾ ഇരിക്കുമ്പോഴായാലും ഞാൻ എപ്പോഴും കൊന്ത ചെല്ലാറുണ്ട്. ഇപ്പം അതിൻ്റെ മാധുര്യം എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
ജീവിതത്തിൽ എങ്ങനെയാണ് ഉടമ്പടി വ്യക്തികളെ സ്വാധീനിക്കുന്നത്? ഇതൊക്കെ പറയുന്നത് അഭ്യസ്തവിദ്യരായ പല ജീവിത നിലവാരത്തിൽ പ്രൊഫഷണൽസൊക്കെയാണ് ഇവിടെ വന്നിങ്ങനെ സാക്ഷ്യം പറയുന്നത്. അതിൽ നിന്ന് വ്യക്തമാണ് ജീവിതം നമുക്ക് നമ്മുടേതായ സാഹചര്യങ്ങളൊക്കെ തടസ്സം നിൽക്കുമ്പോഴും നമുക്ക് വേണ്ടി സ്വർഗത്തിൽ മധ്യസ്ഥം വഹിക്കുന്ന അമ്മയും അമ്മയുടെ മാധ്യസ്ഥ ശക്തിയും എത്രമാത്രമാണെന്ന്. അതുകൊണ്ടാണ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട അമ്മ, അമ്മയുടെ മാധ്യസ്ഥ ശക്തി, അതുപോലെ കൃപാസനത്തിൻ്റെ ഒരു ആസ്തി, ഈ കൃപാസനത്തിൽ ഇത്രയേറെ അനുഭവങ്ങൾ ഓരോ ദിവസവും പങ്കുവയ്ക്കുന്നത് പെടുന്നത് തന്നെ ഇവിടെയുള്ള ജപമാല മണികളുടെ ശക്തി കൊണ്ട് മാത്രമാണ്. ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ കടലോര കൃപാവര പ്രാർത്ഥനകൾ അച്ഛൻ 10 വർഷത്തോളം അച്ഛൻ തീരപ്രദേശത്ത് അച്ഛൻ ചെയ്ത സേവനങ്ങൾ, അതുപോലെ തൻ്റെ ജീവിതത്തിൽ തനിക്ക് കിട്ടുന്ന ഓരോന്നും കൃപയാക്കി മാറ്റിയ അച്ഛൻ്റെ ജീവിതവും ഇവിടെ നടക്കുന്ന ജപമാലകൾ, ആരാധനാ സ്തുതി സ്തോത്രങ്ങൾ, ഇതോടൊക്കെ ചേർത്ത് വെച്ചാണ് നാം ഓരോരുത്തരും ഉടമ്പടി എടുക്കുമ്പോൾ നാം ചിലപ്പോൾ ബോധ്യമുള്ളവരായിരിക്കില്ല ഇതൊക്കെ നമുക്കുണ്ടെന്ന്. ഈ ഒരു അക്കൗണ്ടിലേക്കാണ് നാം നമ്മുടെ അക്കൗണ്ട് തുറക്കുന്നത്. ഇവിടെയാണ്. ഈ അക്കൗണ്ടിൽ കൊണ്ട് തുറക്കുന്നത് കൊണ്ടാണ് നമ്മുടെ കാര്യത്തിൽ സ്പീഡപ്പ് ആകുന്നത്. പിന്നീട് നാമും അതിനോട് ചേർത്ത് നമ്മുടെ പേയ്മെൻറ്റ് കൊടുക്കുകയാണ്. നാം ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, നമ്മുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ, ഇതൊക്കെയാണ് നമ്മെ വിലയുള്ള വ്യക്തികളാക്കി മാറ്റുന്നത്. അതാണ് നമ്മുടെ പേയ്മെൻറ്റ്. നമുക്ക് ഈ മകന് ഈ പ്രായത്തിലും ലഭിച്ച, ഇപ്പോൾ പുതിയ ഒരു മേഖലയിലേക്ക് പോകുമ്പോൾ അതൊക്കെ ദൈവം തന്നെ തൊട്ടതിൻ്റെ അനുഭവങ്ങളായിട്ട് ഈ മകൻ ഇവിടെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.